ഏഴ് ദിവസം പട്ടിണി കിട്ട പോലെ ഇവിടെ കഴിക്കുന്നത്. ആർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്?
So hi everyone, welcome back to the another episode of Shreeka vlogs. So ഞങ്ങൾ കുറച്ച് ഷോപ്പിങ്ങിന് പോവുകയാണ്. ഷോപ്പിങ്ങിന് പോകുന്നതിന് മുമ്പ് ഞാൻ ഓർത്തൊരു ഇൻട്രോ ഒക്കെ എടുത്ത് വീട്ടിൽ നിന്ന് തന്നെ സെറ്റായിട്ട് നമുക്ക് ഇറങ്ങാമെന്ന്. ഇനി ശ്രീജു എന്നെ ഷോപ്പിങ്ങിന് കൊണ്ടുപോവാണ്. യാ ഗൈസ്, നിങ്ങൾ കേട്ടത് സത്യമാണ്. എത്രയോ നാളുകൾക്ക് ശേഷം ശ്രീജു എന്നെ ഷോപ്പിങ്ങിന് കൊണ്ടുപോവുകയാണ്,
യെസ്, യാ.
റൈറ്റ്? സോ ഇനി ഇവന്റെ പോക്കറ്റ് എനിക്ക് ഖാലിയാക്കണം. എനിക്ക് എന്നോട് പറഞ്ഞിട്ടാണ് നിനക്ക് ഇഷ്ടമുള്ളത് എന്ത് വേണേലും വാങ്ങിച്ചോളാം എന്നെ.
ഇല്ല, പറഞ്ഞിട്ടില്ല ഗൈസ്.
സോ നമുക്ക് ഇനി അവിടെ എത്തിയിട്ട് കാണാം എന്തൊക്കെയാ ഞാൻ ഷോപ്പ് ചെയ്യുന്നതെന്നുള്ളത്. എല്ലാം വാങ്ങിച്ചെടുത്തില്ലേ?
ചിലത്
സോ ഓക്കെ ഗൈസ്, നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. വീട്ടിലൊരു ചക്ക വെച്ചിട്ട് നാളുകളായി. ഇതിനിടയ്ക്ക് എനിക്ക് ഇതും കൂടെ പറയേണ്ടി വന്നു, because ഇവിടെ ചക്ക കിട്ടുകയെന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
പൈസ കൊടുത്താൽ കിട്ടും.
പൈസ പൈസ കൊടുത്താൽ എന്തും കിട്ടും, പക്ഷെ പൈസ കൊടുക്കാണ്ട് കിട്ടാന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ആ സമയം ഞങ്ങൾക്കൊരു ചക്ക കിട്ടി.
അതെ,
എന്നിട്ട് ഇവൻ എനിക്ക് മുറിച്ചന്നോ? ഇല്ല, അതിരുന്ന് കറക്കുന്നു. എൻ്റെ മാതയോട് ഞാൻ പറഞ്ഞു, മാതാ പറഞ്ഞു ഇവൻ വരട്ടെ. ആ ചക്ക അങ്ങനെ ഇരുന്ന് മൂന്ന് ദിവസം അതിപ്പോ കറക്കുന്നു. കാണിച്ചു തരാം.
ഇതാണ് ചക്ക.
കണ്ടോ ഗൈസ്, ഇത്രേശ്ശെ ഒരു ചക്ക ഇവിടെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുക എന്ന് വെച്ചാല് കണ്ടോ ഗൈസ്, കണ്ടോ? ഇതിന്റെ മൂല്യം ഇവൻ അറിയത്തില്ല, because ഇവനൊരു ചക്ക ലോവർ അല്ല.
പഴുത്തിട്ടില്ലേടി
പഴുത്തിട്ടില്ലെന്നോ, അത് കറുത്തു.
അത്?
ഓർമ്മശക്തി ഇല്ലാത്തവർക്കാണ് സന്തോഷ് ബ്രഹ്മി. അവൻ എന്തിനോ ഫോൺ വേണമായിരുന്നു, ഇപ്പൊ അവൻ തന്നെ മറന്നുപോയി എന്തിനായിരുന്നു ആ ഫോൺ വേണ്ടിയെന്ന്. ആ ഞങ്ങളുടെ പുതിയ ബോട്ടിൽ കാണിച്ചില്ലല്ലോ. നിന്ന് പാപം കുക്കുവാണ്. എനിക്ക് ഈ ബോട്ടിൽ വെള്ളം കുടിക്കുമ്പോഴേ എനിക്ക് എപ്പോഴും നമ്മൾ കുഞ്ഞായിരിക്കുമ്പോ നമ്മൾ സ്കൂളിൽ കൊണ്ടുപോകത്തില്ലായിരുന്നു ബോട്ടിൽ, അതിന്റെ ഓർമ്മ വരുന്നത്.
ഇത്രയും വലുതോ?
യാ, ഇത്ര വലുതൊന്നുമല്ല, പക്ഷെ ഈ സ്ട്രോ ഒക്കെ ഷോ you guys. കണ്ടോ, നമ്മളായിട്ട് കുഞ്ഞായിരിക്കുമ്പോ കുടിക്കത്തില്ലായിരുന്നു. പിടിച്ചാ പിടിച്ചാ. അപ്പം വെള്ളം കുടിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഇങ്ങനത്തെ ഒരു ക്യാൻ വാങ്ങിച്ച് കൂടെ നട കൊണ്ടുപോവാ. മമ്മി പറഞ്ഞത് വലിയൊരു ക്യാനാണെന്ന്. ഇത് ക്യാനാ, രണ്ട് ലിറ്റർ വെള്ളം കൊണ്ടുപോകുന്ന ക്യാനാണ്.
രണ്ട് ലിറ്റർ വെള്ളം കൊള്ളു.
സോ പുതിയ വ്ളോഗ് വരുന്നുണ്ട്, കുറെ വിശേഷങ്ങളായിട്ടില്ലേ.
അതെ,
ശ്രീജുവിന്റെ വയറെല്ലാം ഞങ്ങൾ കുറയ്ക്കാൻ പോവാ. ഞങ്ങൾ കണ്ടീഷൻ നുറുക്കി നുറുക്കി കുറയ്ക്കാൻ പോവാ അല്ലേടാ? ശരി ഗൈസ്, അപ്പൊ നമ്മൾ ഇനി ഇറങ്ങട്ടെ, നല്ല ലേറ്റായി. ഞാൻ ഈ വെള്ളം കൂടെ തന്നെ കൊണ്ടുപോകുന്നുണ്ടോ? ക്യാരി ചെയ്യുന്നില്ല.
ഇത്രയും വലിയ ഏതിലൂടെ
ഓക്കെ, ഇവന്റെ ചെറിയ സൈസ് കൊണ്ട് ഞങ്ങൾക്ക് ക്യാരി ചെയ്യാൻ ഈസി ആവാൻ വേണ്ടി ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്.
സി, ഇതാണ് ഇവന്റെ കുഞ്ഞു സൈസ്. ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട് നമ്മൾ എപ്പോഴാ വെള്ളം കുടിക്കേണ്ടതെന്നൊക്കെ. പക്ഷെ ഇത് ഞങ്ങൾ ഓരോരോ മണിക്കൂർ, അത്ത രണ്ട് രണ്ട് മണിക്കൂർ കൂടുമ്പോഴാണ്.
ഓരോരോ മണിക്കൂർ കൂടുമ്പോഴോ?
ബട്ട് അത് രണ്ട് ലിറ്ററിൻ്റെ ആണ്. ഇവന്റെ ഇത് നമുക്ക് ഈസി ആണ് ക്യാരി ചെയ്യാനൊക്കെ, ഇതാണ് ഈസി. ഇവന്റെ വേറൊരു കുട്ടാപ്പിയും കൂടെ ഉണ്ട്, അതും കൂടെ ഞാൻ കാണിച്ചു തരാം. ബടാ ബടാ ബാ, എന്താ ഇവനാണ് അവന്റെ കുട്ടാപ്പി.
അത് ബിന്ദുവിൻ്റെ, അത് ബിന്ദുവിൻ്റെ,
ഇത് ബിന്ദുസിന്റെ ആണ്. ഇത് ബിന്ദുവിനെ വേണ്ടി ഞങ്ങള് അങ്ങനെ ആർക്കും വേണ്ടി ഒന്നും വാങ്ങിച്ചൊന്നുമല്ല, പക്ഷെ ഞങ്ങൾ ബിന്ദുവിന് വേണ്ടിയാണ്. ബിന്ദുവാണ് ഇവിടെ വെള്ളം കുറവ് കുടിക്കുന്നത്.
ഇതെനിക്ക്
ഇത് ശ്രീജുൻ ആക്ച്വലി ഇതെന്ന് പറഞ്ഞല്ല വാങ്ങിച്ചത്, അതായിരുന്നു അവന്, ഇത് എനിക്കായിരുന്നു.
അല്ല.
അവനായിരുന്നല്ലോ മെയിനായിട്ട് വെള്ളം ഇഷ്ടംപോലെ കുടിക്കുന്ന അവൻ. അപ്പൊ ഞാൻ അവന് ജോലിക്ക് കൊണ്ടുപോകാനൊരു പ്ലാനിങ് വാങ്ങിച്ച അത്ര വെള്ളം അവൻ എന്തായാലും ജോലിക്ക് കൊണ്ടുപോയി കുടിക്കത്തില്ല, അത് വെറുതെ അവൻ വേസ്റ്റ് ചെയ്യത്തുള്ളൂ. സോ അത് വീട്ടിൽ തന്നെ ഇരിപ്പുണ്ട്. അപ്പൊ ഇവനാണ് നമ്മുടെ മെയിൻ. ഇവനെ നമുക്ക് എവിടെ ഈസിലി ക്യാരി ചെയ്യാം, റൈറ്റ്? സോ ഇങ്ങനത്തെ ബോട്ടിലൊക്കെ വാങ്ങിച്ച് കീപ്പ് ചെയ്യുക, വെള്ളം കുടിക്കാൻ മടിയുള്ളവര്. ഇനി ഞങ്ങൾ ഇറങ്ങട്ടെ, because ഒത്തിരി ലേറ്റായി. ലേറ്റ് ആകുമ്പോൾ കട അടയ്ക്കും, അപ്പം എൻ്റെ ഷോപ്പിംഗ് അവിടെ മുടങ്ങും. ഞാൻ പോയിട്ട് വരാം.
സോ ഇതാ നമ്മുടെ ചെരുപ്പിൻ്റെ സെക്ഷനാണ്. ഞങ്ങൾ അവിടെ പോയപ്പോൾ ഒരു വീഡിയോ ആയിട്ട് എടുത്തതേ ഉള്ളൂ. ഇപ്പോൾ ഡിമാർട്ട് വിസിറ്റ് ചെയ്ത എല്ലാവർക്കും ഡിമാർട്ടിനെ കുറിച്ച് അത്യാവശ്യം അറിയാം. അപ്പോൾ ഞങ്ങൾ സ്പോർട്സ് ഷൂ ആണ് നോക്കിക്കൊണ്ടിരുന്നത്. പക്ഷേ ശ്രീജു ഓരോ ഷൂസൊക്കെ ഇങ്ങനെ കയ്യിലെടുത്ത് നോക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ സാൻഡലിൻ്റെ നല്ല നല്ല സെലക്ഷൻസ് അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ഒന്നും വാങ്ങിച്ചൊന്നുമില്ല. എൻ്റെ കയ്യിൽ ഇരിക്കുന്ന ഒരു സാൻഡൽ എനിക്ക് കുറച്ച് ഇഷ്ടമായി. പക്ഷെ ഇതിൻ്റെ സെയിം മോഡൽ ഓൾറെഡി എൻ്റെ കയ്യിലുണ്ടായിരുന്നു. പിന്നുള്ളത് ഞാൻ നോക്കിയതെന്ന് വെച്ചാൽ ക്രോപ്പ് നൈറ്റീസ് ആണ്, വീട്ടിലൊക്കെ ഇടാൻ വേണ്ടി. ഒന്നാമത് ഇവിടെ ഇപ്പം നല്ല ചൂടാണ്, മഴ പെയ്യുന്നുണ്ടെങ്കിലും നല്ല ചൂടാണ്. പക്ഷെ അത് ശ്രീജുവിന് അത്രയ്ക്ക് ഇഷ്ടമായൊന്നുമില്ല. അപ്പോൾ അവൻ പറഞ്ഞു, ഏ വേണ്ട, അതൊന്നും വേണ്ട എന്ന്. അപ്പോൾ അതൊന്നും എടുത്തില്ല സത്യം പറഞ്ഞാൽ. പിന്നെ വരുന്ന ടീഷർട്ട് അവന് വേണ്ടി, അതും അവൻ നോക്കി. പക്ഷെ അതും അവനൊന്നും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഞങ്ങൾ നോർമലി ഞങ്ങളുടെ വീട്ടിൽ ഇടുന്ന ഡ്രസ്സൊക്കെ ഡിമാർട്ടിൽ നിന്നാണ് എടുക്കുന്നത്. പക്ഷെ അതൊന്നും ഇഷ്ടമായില്ല. പിന്നെ ആണെങ്കിൽ നമ്മുടെ സൺഗ്ലാസസിൻ്റെ ഒരു സെക്ഷനാണ്. പിന്നെ കുറച്ച് ടോയ്സ്, ഇതൊക്കെ അവിടെ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്നൊരു വീഡിയോ ആയിട്ട് എടുത്തന്നേ ഉള്ളൂ. പിന്നെ എവിടെ പോയാലും ശ്രീജു മെയിനായിട്ട് കാറുകൾ നോക്കും. ഇപ്പോഴും അവൻ എന്തോ കാറോ ഏതാണ്ടൊക്കെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ട്രിമ്മർ, ഈ ട്രിമ്മറിൻ്റെ ഒരു കഥയെന്ന് വെച്ചാൽ അവനെന്നോട് പറയുമായിരുന്നു എനിക്ക് ബർത്ത്ഡേക്ക് ഗിഫ്റ്റായിട്ട് തരണമെന്ന്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പുറത്തിറങ്ങിയപ്പോൾ എനിക്ക് വിശന്നു. അപ്പം ഞങ്ങളൊരു പാനിപ്പൂരിയൊക്കെ കഴിച്ചു. പക്ഷേ ശ്രീജുവിന് പാനിപ്പൂരി അത്രയ്ക്ക് പിടുത്തമല്ല. അപ്പോൾ ഇത് കഴിക്കുമ്പോൾ എന്നോട് ഓൾറെഡി പറയുന്നുണ്ടായിരുന്നു എനിക്ക് മൊമോസ് കഴിക്കണം. അപ്പം ഞങ്ങൾ മൊമോസ് കഴിക്കാൻ വേണ്ടി ഇവിടെ അടുത്ത് ഞങ്ങൾ എപ്പോൾ ഡിമാർട്ടിൽ പോയാലും പോകുന്ന ഒരു സ്ഥലമുണ്ട്.
എന്താണ് ഓർഡർ കൊടുത്തേക്കുന്നത്?
തന്തൂർ തന്തൂരി അല്ല, തന്തൂരി മോമോസും പിന്നെ പിന്നെ ഏതൊരു മക്കൻ.
തന്തൂരി മോമോസും മഖനി മോമോസും.
അതിനേക്കാൾ നല്ല നിങ്ങൾക്ക് മഞ്ചൂരിയനോ ക്രിസ്പി എല്ലാം ചെയ്തോടെ, പെരി പെരി ചെയ്തോടെ.
മഖനി momo. So why why but
പക്ഷേ നല്ല ഓപ്ഷനാണ്. മക്കനി എന്താ എനിക്കറിയോ?
yeah സ്വീറ്റാ.
മക്കൻ എന്ന് പറഞ്ഞതാ സ്വീറ്റ്. ആ എടി, ഇത് എൻ്റെ തന്തൂരി മോമോസ് അടി. ഗൈസ് അവനിലെ വന്നിട്ടില്ല.
എന്റെ മഖനി
നമ്മുടെ മക്കനിയാണ്, മക്കനി സ്വീറ്റ് കോണിൻ്റെ അല്ലേ?
ചിക്കൻ്റെ
പിന്നെ ചിക്കൻ്റെ
കഴിച്ചോ, സൂപ്പറാ.
എന്താ
ഫുൾ നമ്മുടെ തന്തൂരി മസാല.
സൂപ്പറാ സൂപ്പറാന്ന് പറഞ്ഞിട്ട് ആകെ രണ്ട് മൂന്നിനുള്ളൂ, ബാക്കിയൊക്കെ തിന്നു.
ഓ my God,
ആറേണ്ണം ഉണ്ടായിരുന്നു.
കള്ളം, പച്ചക്കള്ളം.
പച്ചക്കള്ളം കോടി.
ഡയറ്റിലുള്ളവൻ വാങ്ങിച്ചതാ. ആക്ച്വലി ഞങ്ങൾ ജിമ്മ് വെറുതെ പോയി, ഞങ്ങൾ രണ്ടായിരം രൂപ വെറുതെ പോയി. എനിക്ക് തോന്നുന്നുണ്ടോ പിന്നെ വെറുതെ ഞങ്ങൾ ലോസ് ഓഫ് മണി ഞങ്ങൾ രണ്ടായിരം രൂപ.
ഇല്ല, പക്ഷെ നാളെ തൊട്ട് സ്ട്രിക്റ്റാ.
കാരണം ഞങ്ങൾ ഇപ്പൊ എനിക്ക് ചിന്തിക്കുന്നുണ്ട്, ഞാൻ ഇപ്പോഴുള്ള ജിം ഞങ്ങൾക്ക് ജോയിൻ ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. ഇവന്റെ ധൃതിയാണ്.
ആടി കള്ളി, നീയല്ലേ പറഞ്ഞു ഞാൻ മര്യാദയ്ക്ക് ഒറ്റയ്ക്ക് പോകാൻ നിന്നതാ.
ഞങ്ങൾക്ക് ഇപ്പൊ കുറച്ച് ദിവസം ഗ്രൗണ്ടിലൊക്കെ ഒന്ന് വർക്കൗട്ട് ചെയ്താൽ മതിയായിരുന്നു.
ഞാൻ കുഴപ്പമില്ല, ഞാൻ
കുഴപ്പമില്ല, എന്തായാലും ജോയിൻ ചെയ്തു, എന്തായാലും വർക്കൗട്ട് ചെയ്യുക അല്ലേ? ടൈമിങ് അങ്ങോട്ട് ഒക്കുന്നില്ല. വെളുപ്പാങ്കാലം ആറ് മണിയാകുമ്പോ ഗോഡ്, എനിക്ക് തലയൊക്കെ അങ്ങ് പൊട്ടിപ്പോകും രാവിലെ.
ഞാൻ കഴിക്കട്ടെ എന്നാ. Thank you. തെറ്റിയാ
ശരി, ആ വീഡിയോ എടുക്കുന്നവരെ ഉള്ള ഡീസൻ്റേ ഉള്ളു ഗൈസ്. ചെറിയൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ്. ഇതായിരുന്നു അവൻ്റെ തന്തൂരി മോമോസ്, ഇതായിരുന്നു എൻ്റെ മഖനി. തീർന്നു.
കുഴപ്പമില്ല. ഹാ ഹാ, നീ മൂന്ന് ഞാൻ മൂന്ന്.
ഇത് കൈ തൊട്ടാ ഞാൻ കൈ വെട്ടും. ഞാൻ ഒരെണ്ണം പോലും തികച്ചെടുത്തിട്ടില്ല.
ചെറിയ ചതി. ഇതെൻ്റെ തന്തൂരി മോമോസ്, ഇതുകൊണ്ട് മക്കൻ മോമോസ്. എൻ്റെ തന്തൂരി അവള് തിന്നു, അവളുടെ മക്കന് ഞാൻ തിന്നു. എടുക്കാൻ പറ്റുമോ നോക്കട്ടെ കേട്ടോ, കൈയിട്ട് അടിയോ നോക്കട്ടെ. എനിക്ക് സമ്മതിച്ചില്ല ഗൈസ്. ഒരു ഒരു പൊട്ടുകടി തിന്നുന്ന് കണ്ടോ ഗൈസ്? ഏഴ് ദിവസം പട്ടിണി കിട്ട പോലെ അവളെ കഴിക്കുന്നു. കരുണില്ലാത്ത തെണ്ടി. എടി കുഞ്ഞ, നിനക്ക് ഞാനാണ് വലുത്, മോമോസാണ് വലുത്?
മോമോസ്
അവള് നന്നായി.
ഒരു മുട്ടയുടെ പറ,
മൊക്കൽ എന്തിനാ വേണ്ട,
ഒരു ബൂമറാങ് എടുക്കടാ,
ഒരു ഉള്ളിയെങ്കിലും എടുത്തോട്ടെ.
ഞാൻ എടുത്തരാം.
ഒരു സലാഡ്. അത്ര വിശ്വാസമല്ലേ ഇതിനെ?
ഒട്ടും ഒരു മോക്ടെയിൽ പറയണം. മോക്ടെയിൽ കണ്ടിട്ട് സൂപ്പറാന്ന് തോന്നുന്നു ഇവിടുത്തെ.
അപ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ, ഇതൊക്കെ കഴിക്കൽ കഴിഞ്ഞു.
ഒരു ബൂമറാങ് എടുക്കാം.
ഞാൻ എടുത്തോളും മുച്ചിട്ട് കഴിക്കും. പിടിച്ചോ, ആർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്?
ഒരു ഫോട്ടോ എടുക്കടാ, ഫോട്ടോ കൂടെ എടുക്കാം.
പോസ്റ്റ് ചെയ്യാനാണോ?
ഗൈസ്, ഞങ്ങൾ ഈ വ്ളോഗ് ഇവിടെ വെച്ച് വൈൻഡ് ഓഫ് ചെയ്യുകയാണ്. അടുത്ത വ്ളോഗായിട്ട് കാണുന്നവരെ ഞങ്ങളൊന്ന് കുടിച്ച് തീർക്കട്ടെ.